സാധാരണക്കാർക്ക് ദൈനംദിന ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് താലൂക്ക് തല അദാലത്തിലൂടെ നിർവഹിക്കപ്പെടുന്നതെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പൊന്നാനി താലൂക്ക് തല അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പങ്കെടുത്ത അദാലത്തുകളിലെ അനുഭവം, കോഴിക്കോട് ജില്ലയിലെ നാലെണ്ണവും മലപ്പുറത്തെ മൂന്നെണ്ണമൊക്കെ ഏഴ്, ഇത് എട്ടാമത്തെയാണ്. ഈ ഏഴ് അദാലത്തുകളിലെയും അനുഭവം നല്ല റിസൾട്ട് അദാലത്തുകൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്നൊരു വിഷയം പരിഹരിക്കാൻ സർക്കാരിൻ്റെ വിവിധ വകുപ്പ് ഓഫീസുകളെ ആശ്രയിക്കുന്നത് സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് ദൈനംദിനം ആശ്രയിക്കുന്ന കേന്ദ്രങ്ങൾ. എന്നാൽ അത് നടപ്പിലാക്കാൻ വരുന്ന പ്രയാസങ്ങൾ പലതായിട്ടുമുണ്ട്. അതുപോലെ മറ്റു പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ടത് പരിഹരിക്കപ്പെടാതെ പോകുന്ന വിഷയങ്ങളുമുണ്ട്. ഉദ്യോഗസ്ഥരിൽ ഭൂരിപക്ഷവും നല്ല നിലയിൽ ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ ഒരു ചെറു ന്യൂനപക്ഷം എല്ലാ മേഖലകളിലും ഉള്ളതുപോലെ തന്നെ കാര്യക്ഷമതയോടുകൂടി ഇടപെടുന്ന കാര്യത്തിലോ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി വിഷയങ്ങളെ കാണുന്ന കാര്യത്തിലോ കുറച്ച് പിറകോട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ രണ്ട് താലൂക്ക് അദാലത്തുകളിലും ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായതാണ് അനുഭവം. ഇക്കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് മികച്ച സഹകരണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സാമൂഹ്യ പ്രതിബദ്ധതയും ആത്മാർത്ഥതയും കാണിക്കാത്ത ചില ഉദ്യോഗസ്ഥരുടെ മനോഭാവം ഇനിയും മാറാനുണ്ടെന്നും സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നം പോലെ കണ്ട് അലംഭാവമില്ലാതെ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥതലത്തിൽ ജാഗ്രത വേണമെന്നും മന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ പ്രതിബദ്ധതയുള്ള സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും തുടർച്ചയായ അദാലത്തുകളുടെയും ഉദ്യോഗസ്ഥ ഇടപെടലുകളുടെയും താഴെത്തട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ നടക്കുന്ന അദാലത്തിൽ പരാതികൾ കുറയുന്നതെന്നും കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. രണ്ട് മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടന്നത്. P Nandakumar M L A, ജില്ലാ collector V R Vinod, sub collector Dileep Kainikkara, A D M N M Meharali, വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ഫീൽഡ് ലെവൽ ഉദ്യോഗസ്ഥർ എന്നിവരും അദാലത്തിൽ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.